ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
ഹലോ, നമസ്കാരം.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക് ആശംസകൾ. ഇന്ന് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അതിമനോഹരമായിട്ടുള്ള ഒരു പാട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാം.
അനവധി വെൺ ഒറ്റക്കുട ചൂടി ആകാശം പൂം പന്തലു ചാർത്തി നീഹാരം മുത്തണി മണിയേകി സ്വർണ്ണ കൊലുസിൻ സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു.
ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ.
നാ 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 നാ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അനവധി വെൺവറ്റക്കുട ചൂടി ആകാശം പൂം പന്തലു ചാർത്തി നീഹാരം മുത്തണി മണിയേകി സ്വർണ്ണ കൊലുസിൻ സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ
ചന്തമില്ല കരളേ,
ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണിയെ കിളിപാകി. ഈ മകളെന്തു ഭംഗി അവളുടെ കവിളിനെന്തു കാന്തി, അതിരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകുഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. വിശ്രവസുമാമുനിതന്നരികെ വിശ്രുവിലാസിനി കഥനം തുടരെ പുത്രാർത്ഥി നിയാം ഇവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വൽപ്പം. ചുണ്ടുമല്ലിക പൂ കണ്ടാൽ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
ചന്തമില്ല
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. കൈകസി എന്ന നാമെന്നറിക ആഗ്രഹപൂരണമാണെന്നറിക തഴുകിയുണർത്താൻ മാമുനി വരിക പറയാൻ കൊതിയൂറുണ്ടെന്നറിക. പതിയെ വന്നു പുൽകൂ പൂവിൻ തേന്നുകർന്നു നോക്കൂ, പുഷ്യരാഗയേറെ എങ്ങും സ്വർഗയാത്ര ചെയ്യുവാൻ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. നാ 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 നാ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അനവധി വെൺവറ്റക്കുട ചൂടി ആകാശം പൂം പന്തലു ചാർത്തി നീഹാരം മുത്തണി മണിയേകി സ്വർണ്ണ കൊലുസിൻ സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ
ചന്തമില്ല കരളേ,
ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണിയെ കിളിപാകി. ഈ മകളെന്തു ഭംഗി അവളുടെ കവിളിനെന്തു കാന്തി, അതിരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകുഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. വിശ്രവസുമാമുനിതന്നരികെ വിശ്രുവിലാസിനി കഥനം തുടരെ പുത്രാർത്ഥിനിയാം ഇവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വൽപ്പം. ചുണ്ടുമല്ലികപ്പൂ കണ്ടാൽ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
ചന്തമില്ല
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. കൈകസി എന്ന നാമെന്നറിക ആഗ്രഹപൂരണമാണെന്നറിക തഴുകിയുണർത്താൻ മാമുനി വരിക പറയാൻ കൊതിയൂറുണ്ടെന്നറിക. പതിയെ വന്നു പുൽകൂ പൂവിൻ തേന്നുകർന്നു നോക്കൂ പുഷ്യരാഗയേറെ എങ്ങും സ്വർഗയാത്ര ചെയ്യുവാൻ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
ഈ ബീച്ച് വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യുക. വളരെ മനോഹരമായിട്ടുള്ള വളരെ നീറ്റായ കാമായ ഒരു ഏരിയ കൂടിയിട്ടാണ്. ഫാമിലിയുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് സൺസെറ്റ് ആസ്വദിക്കാൻ പറ്റും. അതുമാത്രമല്ല, ഏകദേശം ഒരു പത്ത് മണി വരെയൊക്കെ ധൈര്യമായിട്ട് ഇവിടെ സമയം ചെലവഴിക്കാൻ പറ്റും. വേറെ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ശല്യവുമില്ലാത്ത ഏരിയ കൂടിയിട്ടാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്ന് ചാവക്കാട് റൂട്ടിലേക്ക് വരുമ്പോൾ പുതിയിരുത്തി എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞാലാണ് ഈ മനോഹരമായിട്ടുള്ള സ്ഥലം നമുക്ക് കാണാൻ പറ്റുക. വിസിറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അയക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.